നാടൻ മത്തി മാങ്ങയിട്ട് തേങ്ങയരച്ച് കറി വെച്ചാലോ? മാങ്ങയും ഇഞ്ചിയും പച്ചമുളകും സവാളയും കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും മുളക് എരിവിനാവശ്യമായത്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നാടനുള്ളി, നാടനുള്ളി ഇല്ലെങ്കിൽ സവാളയായാലും മതി, ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സ്റ്റൗ കത്തിച്ച് അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് തിളച്ച് പിരിയാനായിട്ട് വിടരുത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം തന്നെ അരപ്പുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് സിം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവാനായിട്ട് നമുക്ക് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വറുത്ത് പൊടിച്ച കുറച്ച് ഉലുവാപ്പൊടിയും വിതറി, നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന കറിവേപ്പിലയും വിതറി കറിച്ചട്ടി ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ച് നമുക്ക് ഇറക്കി വയ്ക്കാം.